ഹായ്, Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. Wayanad ഇന് വേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടുന്ന ആൾക്കാർക്കെതിരെ പല ആൾക്കാരും മോശമായിട്ടുള്ള കമൻറ്റുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയൊക്കെ അവർക്ക് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സംഭാവന ചെയ്യരുത് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പണമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ദുരന്തത്തെയും നമ്മൾക്ക് ചെറുത്തു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം. ഗവൺമെന്റ് ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ശ്രമിക്കണമെങ്കിൽ അവർക്ക് അതിനുള്ള പണം വേണം. ആ പണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ള പേരിൽ അങ്ങനെയൊരു സംഭവം ഉള്ളത്. തീർച്ചയായും സംഭാവന നൽകാൻ താല്പര്യമുള്ളവർ അതിൽ സംഭാവന ചെയ്യുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഗവൺമെന്റിനും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ആൾക്കാർ Wayanad ഇന് വേണ്ടി വരുന്നുണ്ട്. പറ്റാത്ത ആൾക്കാർ അവരുടെ പ്രാർത്ഥനയിൽ Wayanad ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ chekuthan എന്ന വ്യക്തിയുടെ ഒരു വീഡിയോ കണ്ടു, ലാലേട്ടനെ അധിക്ഷേപിച്ചുകൊണ്ട്, ലാലേട്ടൻ്റെ സിനിമകളെ അധിക്ഷേപിച്ചുകൊണ്ട് ഇയാൾ സ്ഥിരമായി വീഡിയോ ചെയ്യുന്നതാണ്. അതായത് ലാലേട്ടൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ മോശമാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവന് അതിനുള്ള പ്രാധാന്യമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ പുള്ളി ചെയ്ത കാര്യമെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു വിവരവുമില്ലാത്ത വ്യക്തിയാണ് ഈ പുള്ളി എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്രയും അധപ്പതിച്ചു പോയോ എന്നുള്ളൊരു ചിന്ത നമ്മൾക്കുള്ളിലുണ്ട്. ലാലേട്ടൻ എന്തിനാണ് Wayanad സന്ദർശിച്ചത്? അതായത് മോശമായിട്ടാണ് ലാലേട്ടനെ കുറിച്ച് പറയുന്നത്. വൃത്തികെട്ട രീതിയിലുള്ള പദപ്രയോഗങ്ങളാണ് ലാലേട്ടനെ കുറിച്ച് ഈ വ്യക്തി പറയുന്നത്. mohanlal എന്തിനാണ് Wayanad സന്ദർശിച്ചത്? അയാൾ അവിടെ വന്നതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നൊക്കെ പുള്ളി പറഞ്ഞ് വീഡിയോയിലൂടെ പല രീതിയിൽ ലാലേട്ടനെ അധിക്ഷേപിക്കുന്നുണ്ട്. ലാലേട്ടൻ Wayanad ഇന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നൊരു കാര്യമാണ്. viswashanthifoundashen വഴി ലാലേട്ടൻ ആദ്യ ഗഡുവായി മൂന്ന് കോടി രൂപ Wayanad ഇന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ഥിതിഗതികൾ പഠിച്ചതിന് ശേഷം പിന്നെയും പണം ആവശ്യമുണ്ടെങ്കിൽ നൽകാമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട് viswashanthifoundashen വഴി. അതുപോലെ തന്നെ അവിടെ തകർന്ന സ്കൂൾ പുനർനിർമ്മിച്ചു നൽകാമെന്നും പറയുന്നുണ്ട്. അതുപോലെ ലാലേട്ടൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയും ചെയ്തിട്ടുണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വളരെ മോശമായി ഈ chekuthan ആളുടെ വീഡിയോയിലൂടെ പറയുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ലാലേട്ടനെ പോലുള്ള, അതായത് സഹായം ചെയ്യാൻ മനസ്സ് മാത്രം പോരാ, അതിനുവേണ്ടി പണവും വേണം. അപ്പോൾ അത്തരം ആൾക്കാർ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തി അവരെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള രീതിയാണ് ഈ ചെകുത്താനെ പോലുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്ന് പറഞ്ഞ ആൾക്കെതിരെ കേസെടുത്തതുപോലെ ഇത്തരം ആൾക്കാർക്കെതിരെയും കേസുകൾ എടുക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം ആൾക്കാർ ചെയ്യുന്നത് സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാരെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലാണ്. അപ്പോൾ ഇവനെ പോലുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അർഹിച്ച ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കണം. കാരണം ഇത് ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് മോശമാണ് എന്ന് പറയുന്നത് പോലെയല്ല. ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശ്രമമാണ്. ആ ശ്രമത്തിൽ ലാലേട്ടൻ പങ്കാളിയാവുന്നു. ലാലേട്ടൻ വലിയൊരു തുക Wayanad ഇന് വേണ്ടി മാറ്റിവെക്കുന്നു. അവിടുത്തെ കാര്യങ്ങൾ ഓരോന്നായി ചെയ്യാൻ തയ്യാറാവുന്നു. അപ്പോൾ അതിനെതിരെ വളരെ മോശമായി സംസാരിച്ചിരിക്കുകയാണ് ഈ പറയുന്ന chekuthan എന്ന വിവരമില്ലാത്ത ആറ് ബോറൻ. തീർച്ചയായും ഇവൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അത് ഞാൻ ചെയ്യാത്തത്. പക്ഷേ ഇവനെ പോലുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.